ഹലോ മക്കളെ, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർ എഴുതേണ്ട വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ആണ് C U E T എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ C U E T എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു അപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരുന്നത്, എ ടു സെഡ് കാര്യങ്ങൾ, അപ്ലിക്കേഷൻ ഫോമുമായി ബന്ധപ്പെട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. സി യു ടിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഈ ചാനലിൽ കിട്ടുന്നതായിരിക്കും. ചാനലിൽ നിന്നും എന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റിയിൽ കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി യു ടിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് അപ്ലിക്കേഷൻ കൊടുക്കുക, അതിന് എന്തൊക്കെയാണ് പ്രൊസീജിയർ എന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ ടെംപ്ലേറ്റ് വെച്ചുകൊണ്ട് line by line A to Z കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകണം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പരമാവധി ഈ വീഡിയോ നിങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C U E T എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല, അതിലൊരു സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വർഷത്തെ റെപ്ലിക്ക വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ C U tick common university entrance test എന്ന് പറഞ്ഞിട്ടുള്ളൊരു സി യു ടിയുടെ വെബ്സൈറ്റ് ആണ് ഉണ്ടാവുക. ആ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ നടക്കുക. വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇന്റർഫേസ് ആണ് ഏകദേശം കാണാൻ വേണ്ടി സാധിക്കുക. അതിൽ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പുതിയ കാൻഡിഡേറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ട്. അത് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ബേസിക്കലി നിങ്ങൾ എന്തിനാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും സംഗതികളൊക്കെ എന്ത് ചെയ്യും, ആ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ജനറേറ്റ് ചെയ്ത് വരും. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട സംഗതിയാണ് എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത്, അതായത് നിങ്ങളൊരു ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ എന്നുള്ള സ്വഭാവത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അടുത്തൊരു ഫേസിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് നിർദ്ദേശങ്ങളാണ് ഒരു പക്ഷേ എന്ത് ചെയ്യുക, ചോദിക്കുക. ആ നിർദ്ദേശങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് പാസ്വേഡ് ഉണ്ടാക്കേണ്ടത്, പാസ്വേഡിന്റെ പോളിസി എങ്ങനെയാണ്, എത്ര എത്ര ക്യാരക്ടേഴ്സ് പാസ്വേഡ് ഉണ്ടാവണം തുടങ്ങിയിട്ടൊക്കെ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ എങ്ങനെയാണ് പാസ്വേഡ് റീസെറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള സംഗതി ഉണ്ടാവും. പിന്നെ I have download information bulletin, information bulletin download ചെയ്തതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് റീഡ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അപ്ലിക്കേഷൻ പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ അപ്ലിക്കേഷൻ പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഘട്ടത്തിൽ ഉണ്ടാവുക. അങ്ങനെ ക്ലിക്ക് here to proceed എന്നുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. അതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ ഐഡന്റിറ്റി വെച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ചോദിക്കുക. നിങ്ങൾക്ക് ആധാർ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. A B C I D, academic bank of credits I D ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അത് വെച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പാൻ കാർഡ് ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നോൺ ഇന്ത്യൻ പാസ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും അത് വെച്ചുകൊണ്ട് അതായിരിക്കണം നിങ്ങളുടെ ഐഡന്റിറ്റി നമ്പർ എന്നുള്ള സ്വഭാവത്തിൽ നിങ്ങൾ അത് കൊടുത്തിട്ട് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് കഴിഞ്ഞ വർഷത്തെ ഫോർമാറ്റ് ആണ്. ഒരുപക്ഷെ ചെറിയ ചേഞ്ച് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നിങ്ങളുടെ ആധാറൊക്കെ നിർബന്ധമായിട്ടും ആവശ്യമായിട്ട് വരും എന്നുള്ളതാണ്. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുക. നിങ്ങളുടെ പേര് ചോദിക്കും, നിങ്ങളുടെ പേരടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ഫാദേഴ്സ് നെയിം ചോദിക്കും, അല്ലെങ്കിൽ ഗാർഡിയൻസ് നെയിം ചോദിക്കും, മദേഴ്സ് നെയിം, ഗാർഡിയൻസ് നെയിം ചോദിക്കും, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. ഇവിടെയൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ജെൻഡർ ചോദിക്കും, അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണാലിറ്റി ചോദിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡന്റിറ്റി ടൈപ്പ്, അതായത് ഈ പറയുന്ന സ്വഭാവത്തിൽ ഐഡന്റിറ്റി ടൈപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സ്വഭാവത്തിലുള്ള I D I D I D ആണ് നിങ്ങൾ കൊടുക്കുന്നത്. ആധാർ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ വാലിഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും I D, I ഡിയുടെ നമ്പർ സ്വാഭാവികമായിട്ടും ചോദിക്കും. അത് വെച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൽ പിന്നെ നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സ് ചോദിക്കും, നിങ്ങളുടെ premise name, locality, sub locality, country, state, district, pincode, email address. Email address ഒക്കെ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് പാസ്വേഡ് അറിയുന്ന മെയിൽ അഡ്രസ്സ് കൊടുക്കണം. ഇനി ഇതിനു വേണ്ടി നിങ്ങളൊരു മെയിൽ അഡ്രസ്സ് ഉണ്ടാക്കിയാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് നിങ്ങൾ കൃത്യമായിട്ട് പാസ്വേഡ് ഒക്കെ അറിയുന്ന സ്വഭാവത്തിൽ സൂക്ഷിക്കണം. കാരണം all the communications will be through mail. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതുവഴിയായിരിക്കും ഉണ്ടാവുക. നിങ്ങളെ പാസ്വേഡ് റീസെറ്റ് ചെയ്യണമെങ്കിൽ അതിലേക്കായിരിക്കും വരിക. അങ്ങനെ കൃത്യമായിട്ടുള്ള അങ്ങനെ സാധനം ചെയ്തു കൊടുക്കണം. പിന്നീട് മൊബൈൽ നമ്പർ ആണ് നിങ്ങളോട് ചോദിക്കുക. മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എസ് എം എസ് വരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഇന്റർനെറ്റ് ഫെസിലിറ്റി ഉള്ള മൊബൈൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. കൺഫേം മൊബൈൽ നമ്പർ ചോദിക്കും. ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വേറെ മൊബൈൽ നമ്പർ ചോദിക്കും. പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും, അത് ചോദിക്കും എന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് പാസ്വേഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പാസ്വേഡ് കൺഫേം ചെയ്യാനും അതിന്റെ സെക്യൂരിറ്റി ക്വസ്റ്റനും അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റും പിൻകോഡും ഒക്കെ ചോദിക്കുന്നതാണ്. പാസ്വേഡ് കൊടുത്തതിന് ശേഷം ഒരു സെക്യൂരിറ്റി പിൻ ചോദിക്കും. സെക്യൂരിറ്റി പിൻ അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ഡീറ്റെയിൽസിൽ ചില കാര്യങ്ങൾ ഒഴിച്ചുള്ള ബാക്കി കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവുകയില്ല. കറക്ഷൻ വിൻഡോ വരുന്ന സമയത്ത് ഓപ്ഷൻ ഉണ്ടാവുകയില്ല. എന്നുള്ള പേരൊന്നും നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അക്ഷയ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പ്യൂട്ടർ സെന്റർ വഴിയോ ഒക്കെയാണ് അപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളത് വെരിഫിക്കേഷൻ നടത്തണം, ക്രോസ് ചെക്ക് ചെയ്യണം, നിങ്ങളുടേതായ രീതിയിലുള്ള വെരിഫിക്കേഷൻ എന്തായാലും നടത്തേണ്ടതാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഈ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്തതെല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. Candidate name, father name, mother name, gender, date of birth, mobile number, email address, address ഇതൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അപ്പോഴും ഉണ്ടാവും. അതിനുശേഷം പിന്നീട് സബ്മിറ്റ് ആൻഡ് സെൻഡ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഒ ടി പി വരും, ഒ ടി പി അടിച്ചു കൊടുക്കുക, സെക്യൂരിറ്റി പിന്ന് ഭരിക്കും, വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ ഘട്ടം എന്നുള്ള സ്വഭാവത്തിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതായിരിക്കും പറയാ. പിന്നെ രണ്ടാമത്തെ നിങ്ങൾക്ക് വേറെ ഘട്ടം അപ്ലിക്കേഷൻ ഫോം ആണ് ഉണ്ടാവുക, പിന്നീട് ഫീ പേയ്മെന്റ് ആണ് ഉണ്ടാവുക. അപ്പൊ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു അപ്ലിക്കേഷൻ നമ്പർ കിട്ടുന്നതായിരിക്കും. ആ അപ്ലിക്കേഷൻ നമ്പറാണ് C U T examination കഴിയുന്നത് വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരിക. C U T examination കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓരോ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്ന സമയത്തും അത് തന്നെയാണ് ആവശ്യമായിട്ട് വരിക. അങ്ങനെ അപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുന്നുണ്ടാവും. പിന്നീട് നിങ്ങളോട് അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പറയുന്നതായിരിക്കും. അങ്ങനെ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന പ്രോസസ്സാണ് പിന്നീട് ഉണ്ടാവുക. അങ്ങനെ ഫില്ല് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളോട് വീണ്ടും നിങ്ങൾ ഡീറ്റെയിൽസ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി പറയും. നിങ്ങളുടെ present address, locality, sub locality, state, pincode details ഒക്കെ കൊടുക്കുക. പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുക. നിങ്ങളുടെ A B C I D ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഫാദറിന്റെ പേര്, ഫാദറിന്റെ ജോലി, അവരുടെ അതുപോലെ തന്നെ മദറിന്റെ ജോലി, എഡ്യൂക്കേഷൻ, അവരുടെ ആനുവൽ ഇൻകം, ട്വിൻ ബ്രദർ ആണോ അല്ലെങ്കിൽ ട്വിൻ ആണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ പിന്നെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അതിനുശേഷം നിങ്ങളുടെ ഐഡന്റിറ്റി ചോദിക്കും, സ്റ്റേറ്റ് ഡൊമിസൈൽ, ഈ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും ചോദിക്കും. അതിനുശേഷം നിങ്ങൾ അഗ്രി എന്ന് കൊടുക്കുകയാണ് പിന്നീട് ചെയ്യുക. പിന്നീട് നിങ്ങൾ ബി പി എൽ കാറ്റഗറി ആണോ, നിങ്ങൾ ഡിഫൻസ് പേഴ്സണൽ ഉണ്ടോ, ക്ലെയിം സ്പോർട്സ് കോട്ട ക്ലെയിം ഉണ്ടോ, യൂണിവേഴ്സിറ്റി എംപ്ലോയിഡ് അവാർഡ് ആണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പോർട്സ് അച്ചീവ്മെന്റ് ഉണ്ടോ, ഫാദർ എംപ്ലോയി യൂണിവേഴ്സിറ്റി എംപ്ലോയി ആണോ, ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അഫിലിയേറ്റഡ് കോളേജിലുണ്ടോ, ഫാദറിന്റെ എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് എന്താണ്, യൂണിവേഴ്സിറ്റി ഏതാണ്, ഡിപ്പാർട്ട്മെന്റ് ഏതാണ്, അങ്ങനെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവർ അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുള്ളതാണ്. പിന്നീട് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ അക്കാഡമിക് ഡീറ്റെയിൽസ് ആയിരിക്കും എന്നുള്ളതാണ്. അക്കാഡമിക് ഡീറ്റെയിൽസിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ടെൻത്തിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, റിസൾട്ട് പാസ് ആണോ, year of passing, qualifying examination, place of schooling, അതിനുശേഷം type of schooling, qualifying examination state, board, university board, അതിന്റെ നമ്പർ, ഈ പറ. അപ്പൊ നമ്പറൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മുമ്പിൽ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് പിഞ്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. അതൊന്നും തെറ്റാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എത്ര ഗ്രേഡ് പോയിന്റ് ഉണ്ടായിട്ടുണ്ട്, എത്ര സി ജി പി എ ഉണ്ട്, എത്ര C G P A percentage ഉണ്ട് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ചോദിക്കും. ട്വൽത്ത് ക്വാളിഫിക്കേഷൻ, ട്വൽത്തിൽ നിങ്ങൾ പാസ്ഡ് ആണെങ്കിൽ ഇയർ ഓഫ് പാസിംഗ്, അല്ലെങ്കിൽ അപ്പിയറിംഗ് എന്നുള്ള സ്വഭാവത്തിലായിരിക്കും മിക്കവാറും ആളുകൾക്ക് കൊടുക്കേണ്ടി വരിക. Qualify examination, type of school, അതിന്റെ ക്വാളിഫൈ എക്സാമിനേഷന്റെ കൺട്രി, അതുപോലെ തന്നെ എക്സാമിനേഷന്റെ state, district, university name, school, college, board name, address, pincode, roll number, result mode, percentage ആണോ മാർക്സ് ആണോ എത്രയാണോ എന്നുള്ള ഡീറ്റെയിൽസ് ചോദിക്കും. അത് അഗ്രി കൊടുത്തിട്ട് അടുത്തതിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്ക് കടക്കുന്നത്. അത് പ്രോഗ്രാം സെലക്ഷൻ ആണ്. പ്രോഗ്രാം സെലക്ഷനിലേക്ക് നടക്കുന്ന സമയത്ത് നമുക്ക് മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ടാവും. നമുക്ക് എത്ര പ്രോഗ്രാം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ആ പ്രോഗ്രാമിനനുസരിച്ചാണ് കൊടുക്കുക. അപ്പൊ നിങ്ങളൊരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നു, ആ യൂണിവേഴ്സിറ്റിയിലെ പ്രോഗ്രാം സെലക്ട് ചെയ്യുന്നു, അതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ബോക്സ് ആയിട്ട് വരുന്നതായിരിക്കും. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ്. അപ്പോൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി കൊടുത്തു, ബി ഓണേഴ്സ് എഡ്യൂക്കേഷൻ കൊടുത്തു. ആ ബി ഓണേഴ്സ് എഡ്യൂക്കേഷൻ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് വേണ്ടത്, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഡൊമൈൻ സബ്ജക്റ്റ് ആണ് വേണ്ടത് എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഇവിടെ അപ്പിയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി ആണോ വേണ്ടത് ആ യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ അവിടെ തീരുമാനിക്കണം. അത് തീരുമാനിച്ചു കഴിഞ്ഞാലുള്ള സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിനനുസരിച്ചുള്ള ഡൊമൈൻ റിക്വയർമെന്റ് സബ്ജക്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് പിന്നീട് ചെയ്യേണ്ടത്. അത് അഗ്രി കൊടുക്കുക. അഗ്രി കൊടുത്തതിന് ശേഷം അടുത്തതിലേക്ക് കടക്കുക. ആ ഈ ഡൊമൈൻ നിങ്ങൾ കൊടുത്തിട്ടില്ലേ, ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് ഇവിടെ വേണ്ടത്. സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് വേണ്ടതെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സബ്ജക്ട് കോമ്പിനേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ആറ് സബ്ജക്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി അടുത്തതിലേക്ക് വരുന്ന സമയത്ത് അഞ്ച് സബ്ജക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കൊടുക്കാം. ഇംഗ്ലീഷിന് അവിടെ ഒരു medium of test paper medium of test paper എന്നുള്ള സംഗതി ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് തന്നെ കൊടുക്കാം. ഇംഗ്ലീഷോ മലയാളമോ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ മറ്റു ഭാഷകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. മിക്കവാറും നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഭാഷാ സബ്ജക്റ്റുകൾക്ക്, അതായത് ഇംഗ്ലീഷ് പോലെയുള്ള ലാംഗ്വേജ് സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവില്ല. മറ്റ് സബ്ജക്റ്റുകൾക്കൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അങ്ങനെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മലയാളം സെലക്ട് ചെയ്യുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലും ഉണ്ടാവും മലയാളത്തിലും ഉണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആ രീതിയിൽ നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. അവിടെ ഫൈൻ ആർട്സ്, മാസ് മീഡിയ തുടങ്ങിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ഓരോ പേപ്പർ കൊടുക്കുന്നതിനനുസരിച്ചും ഫീസിലുള്ള ഡിഫറൻസുകൾ ഉണ്ടാവും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത അഗ്രി കൊടുത്തതിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. എക്സാമിനേഷന്റെ സിറ്റി ചോയ്സ് നിങ്ങളോട് ചോദിക്കും. Computer based test, exam centre, O M R, choice of centre തുടങ്ങിയിട്ടൊക്കെയുള്ള details. ഈ പ്രാവശ്യം ഒ എം ആർ ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ്ലി സി ബി ടി ആണ്. അതുകൊണ്ട് നിങ്ങൾ എക്സാം സിറ്റി പ്രിഫറൻസ് ഏതൊക്കെയാണ്, കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട്, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഓപ്ഷൻസ് നാല് ചോയ്സ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടാവും എന്നുള്ളതാണ്. അതിനുശേഷം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളോട് നിങ്ങളുടെ ഫോട്ടോ ചോദിക്കും. ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സിഗ്നേച്ചർ ചോദിക്കും, നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ബി പി എൽ കാറ്റഗറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബി പി എൽ കാറ്റഗറിയുടെ സർട്ടിഫിക്കറ്റ് ചോദിക്കും, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി മൈഗ്രന്റ് ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കും, അത് കൊടുക്കുക. വാർഡ് ഓഫ് ഡിഫൻസ് പേഴ്സൺ ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുക. ഒ ബി സി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ അതും ഒരുപക്ഷെ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ size, specifications, document format, minimum size, maximum size, ഏത് ഫോർമാറ്റാണ് വേണ്ടത് തുടങ്ങിയിട്ടൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഴുവൻ കൊടുത്ത അപ്ലിക്കേഷനും നിങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട സംഗതികൾ. പലപ്പോഴും ആളുകൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തെറ്റ് സംഭവിച്ചാൽ തിരുത്താൻ പറ്റാതെ പോകുന്നത് ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ വളരെ കൃത്യമായി നമ്മൾ നടത്താത്തതുകൊണ്ടാണ്. പ്രത്യേകമായിട്ട് നിങ്ങളല്ല നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നെങ്കിൽ, ഇതിപ്പോൾ നിങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ തെറ്റ് സംഭവിച്ചത് ഒഴിവാക്കാൻ പറ്റുന്ന അവസരമാണ് ഇവിടെ വരുന്ന സംഗതി. മൊത്തം ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്തത് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. റിവ്യൂ ചെയ്യുന്ന സമയത്ത് വീണ്ടും ചോദിക്കും നിങ്ങളുടെ പേര്, date of birth, father name, mother name, gender, address, mobile, email I D, centre city, course, subject. ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആണ്. ഈ ഡീറ്റെയിൽസ് ഒക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ഐഡന്റിറ്റിനെ തെറ്റാൻ സാധ്യതയുണ്ട്. ഇത് ഫൈനൽ സബ്മിഷന് വേണ്ടി വീണ്ടും ചോദിക്കും. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും, ഒ ടി പി വരും. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും, വെരിഫൈ ചെയ്യേണ്ടി പറയും. അങ്ങനെ അത് വെരിഫൈ ചെയ്യണം, ഒ ടി പി വരും. അങ്ങനെ വെരിഫൈ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ചോദിക്കും. അഡ്രസ്സ് ഒക്കെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറയും. അപ്പൊ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, എത്തിയിട്ടുണ്ടാവും. ഇനി മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീ അടക്കേണ്ട ഇതാണ്. എത്രയാണ് നിങ്ങൾ ഫീ അടക്കേണ്ടത്? ഇവിടെ ആയിരത്തി നാനൂറാണ് ഫീ അടക്കേണ്ടത്. അപ്പോൾ ഫീ അടക്കേണ്ട ഡീറ്റെയിൽസും സംഗതികളൊക്കെ ഇവിടെ വരുന്നതായിരിക്കും. അതപ്പോൾ ഫീ അടക്കുക, ഫീ നിങ്ങൾ ട്രാൻസാക്ഷൻ വഴി കൊടുക്കുക. ട്രാൻസാക്ഷൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു P D F completely download ചെയ്യാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള ഒരു പി ഡി എഫ് കിട്ടുന്നതാണ്. ഈ പി ഡി എഫ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രിന്റ് എടുത്ത് വെക്കണോ വെക്കുകയോ അയക്കുകയോ ഒന്നും വേണ്ടിയില്ല. നിങ്ങളുടെ മെയിലിൽ അറ്റാച്ച്മെന്റ് ആയി നിങ്ങൾ സൂചിക്ക സൂക്ഷിക്കുക. കാരണം അത് നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ആണ്. നിങ്ങൾ സി യു ടിക്ക് അപ്ലൈ ചെയ്തു എന്നുള്ളതിന്റെ ഡോക്യുമെന്റ് ആണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു ഫോർമാറ്റിലായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ C U T എക്സാമിനേഷന് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരിക. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് വിശദമായിട്ട് നമുക്കൊരു ഡെമോ ആപ്ലിക്കേഷൻ ഫോം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ താഴെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. പ്ലസ് ടു എക്സാമിനേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളൊരു ക്രാഷ് ബാച്ച് ലോഞ്ച് ചെയ്യുന്നുണ്ട്, ഒരു സൂപ്പർ ക്രാഷ് ബാച്ച്. ആ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. So wish you all the best. Thank you.